170-ാമത് ജയന്തി ആഘോഷം അതിവിപുലമായി കൊടുങ്ങല്ലൂർ യൂണിയൻ ആഘോഷിക്കും. സെപ്റ്റംബറിലാണ് ഓണമെങ്കിലും പതിവിന് വിരുദ്ധമായി ഇത്തവണ ജയന്തി ആഘോഷം വളരെ നേരത്തെയാണ്. ഇത്തവണ ഓഗസ്റ്റ് 20-നാണ് ഗുരുദേവ ജയന്തി. മെറിറ്റ് ഡേ, കലാ സാഹിത്യ മത്സരങ്ങൾ, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി മത്സരങ്ങൾ തുടങ്ങി അതിവിപുലമായിട്ടാണ് ഇത്തവണ 170-ാമത് ഗുരുദേവ ജയന്തി കൊടുങ്ങല്ലൂർ യൂണിയന്റെ നേതൃത്വത്തിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചിങ്ങം 1-ന് പതാക ദിനാചരണവും ജയന്തി വിളംബര ബൈക്ക് റാലിയും നടക്കും. കൊടുങ്ങല്ലൂർ യൂണിയൻ ഹാളിൽ നടന്ന ജയന്തി ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം യൂണിയൻ കൺവീനർ പി.കെ. പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല ജയന്തി ആഘോഷം കൊടുങ്ങല്ലൂർ യൂണിയന്റെ ആയിരിക്കണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ ഇപ്പൊ ഇന്നിവിടെ കൂടിയ എല്ലാ ശാഖാ ഭാരവാഹികളുടെയും അഭിപ്രായം. അതിനുവേണ്ടി എല്ലാവരുടെയും നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാകും. ഗുരുവിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ ജയന്തിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിലുള്ള സന്തോഷം ആദ്യമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഇതിനോടനുബന്ധിച്ച് പുതിയതായിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ, ഒരു ബൈക്ക് റാലി നമുക്കിതിനകത്ത് സംഘടിപ്പിക്കണം എന്നൊരു അഭിപ്രായം ഇപ്പോ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടായി. അത് നമ്മുടെ യുവജന സംഘടനയായിട്ടുള്ള യൂത്ത് മൂവ്മെന്റ് അത് ഏറ്റെടുത്തിട്ടുണ്ട്, അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും നമുക്ക് ഗംഭീരമായിട്ട് നടത്താം. അതുപോലെ തന്നെ ഇതിന് ഓരോ ശാഖകളും നടത്തുന്ന പ്രോഗ്രാമത്തിന്, അല്ലെ, ഒരു സമ്മാനം, അതായത് ഏറ്റവും ഭംഗിയായിട്ട് വരുന്ന ശാഖയ്ക്ക് ഒരു സമ്മാനം ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ, എന്താ പറയാ, ഹെൽത്തി ആയിരിക്കണം, നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള മത്സരമായിരിക്കണം. അത് മത്സരിച്ച് നമുക്കൊരു പ്രയാസത്തിലേക്ക് പോകരുത്, അതിന്റെ ഒന്നാം സമ്മാനത്തിന് വേണ്ടി ഒരു തർക്കം ഉണ്ടാവരുത് എന്നൊക്കെയുള്ളൊരു
ചെയർമാൻ പി.കെ. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം.കെ. തിലകൻ, കെ.ഡി. വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, വനിതാ സംഘം union president Jolly Dilshan, youth movement union president K S. Sivaram, C K. Samalraj തുടങ്ങിയവർ പ്രസംഗിച്ചു. അജേഷ് തൈത്തറ, കെ.ഡി. പ്രദീപ്, കെ.എ. പത്മനാഭൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിയൻ ചെയർമാൻ പി.കെ. രവീന്ദ്രനെ ആഘോഷ കമ്മിറ്റി ചെയർമാനായും കൺവീനർ പി.കെ. പ്രസന്നൻ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനറായും യോഗം കൗൺസിലർ ബേബി റാം ആഘോഷ കമ്മിറ്റി കോർഡിനേറ്ററായും താന്ത്രികാചാര്യൻ സി.കെ. നാരായണൻകുട്ടി ശാന്തി, ഉമേഷ് ചളിയിൽ എന്നിവരെ മുഖ്യ രക്ഷാധികാരികളായും ലക്ഷ്മി ജ്വല്ലറി വി.വി. സജീവൻ, എം.കെ. ശൈലപ്പൻ എന്നിവർ രക്ഷാധികാരികളുമായി 170 അംഗ ആഘോഷ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.